എന്നെ കല്യാണം കഴിക്കുമ്പോ നിങ്ങളെ വീട്ടുകാരെന്ന് എന്റെ അച്ഛനോട് പറഞ്ഞേ ഈ വീട് നിങ്ങൾക്കുള്ളതാണല്ലേ? എന്നിട്ട് എത്ര കാലമായി ഇവിടെ തന്നെ കൂട്ടുകുടുംബമായിട്ട് എല്ലാവരും കൂടെ താമസിക്കുന്നത്?
എടാ, ഒന്ന് പതുക്കെ പറ. ഏട്ടനും അമ്മയും അപ്പുറമുണ്ട്. സോയക്കേട്.
ആ, ഏട്ടനും അമ്മയെല്ലാം കേൾക്കാൻ വേണ്ടിട്ട് ഞാൻ പറയുന്നത്.
എടാ, ഇതെല്ലാം കുറച്ച് സമയം എടുക്കുന്ന കാര്യമല്ലേ? നീ ഒന്ന് ക്ഷമിക്ക്.
ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. മിണ്ടാണ്ട് മിണ്ടാണ്ട് നിൽക്കുന്നതിനെ കൊണ്ട് ആർക്കും ഒരു ചൂടില്ല. നിങ്ങൾ ഏട്ടൻ ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ വീടെടുക്കാനാ?
ഇതെന്താ അമ്മ ഇവളിങ്ങനെയൊക്കെ പറയുന്നത്?
ഇനിയോളോട് മിണ്ടാൻ നിക്കണ്ടേ, ഓള് പടവാളെടുക്കൂ. ആ പിന്നെ ഓള് പറയുന്നതിലും കാര്യമില്ല. ഈ വീട് സുനിക്കുള്ളതല്ലേ. ഇനിയും പെട്ടെന്ന് തന്നെ എനിക്കൊരു വീടെടുക്കാനുള്ള വഴി നോക്ക്.
അമ്മേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഒന്നും മറക്കരുത്. ഞാൻ ദുബായിലുള്ള സമയത്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടാ ഈ വീടിന്റെ ലോണും ബാധ്യതകളും എല്ലാം തീർത്തത്. അന്ന് ഞങ്ങൾ രണ്ടാളും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അന്ന് ഞാൻ അയക്കുന്ന പൈസ ഉണ്ടാ ഈ വീടെല്ലാം നന്നാക്കി ഈ കോലത്തിലാക്കിയത്. സുനിയൊന്നും ഈ വീടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അന്നേരം തോന്നിയ ദിവസം കളിച്ച് നടന്നല്ലേ, മറ്റേ വീട് ഓനി.
അതല്ലടാ നമ്മളെ നാട്ടു നടപ്പ്. ഇളയ മോനല്ലേ തറവാട്.
എവിടുത്തെ നാട്ടുകടപ്പാ ഇത്? ആരുണ്ടാക്കിയത് ഈ നാട്ടുകടപ്പ്? ഞാനിപ്പോ ഈ ഒരവസ്ഥയിൽ എങ്ങോട്ടേക്ക് പോകണം അമ്മ പറയുന്നേ?
എടാ തൽക്കാലം ഇനി ഒരു വാടക വീടെടുത്ത് മാറ്. പിന്നെ മെല്ലെ മെല്ലെ എനിക്കൊരു വീടെടുത്താ പോരെ.
അമ്മേ, ഇപ്പൊ തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല നമുക്കറിയാലോ. പിന്നെ എങ്ങനെ ഒരു വാടക വീട് എടുത്തിട്ട് അതിന്റെ വാടകയെല്ലാം കൊടുക്കുക?
വേണ്ട ദിശ ഒന്നും പറയണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ അമ്മ പറഞ്ഞതുപോലെ വേറൊരു വാടക വീട്ടിലേക്ക് മാറാം.
പിന്നെ അമ്മേ, നാട്ടുകാരങ്ങനെ പല നാട്ടുനടപ്പുകളും ഉണ്ടാക്കി വെക്കൂ. പക്ഷെ ഓരോ വീട്ടിലെയും നാട്ടുനടപ്പ് ആ വീട്ടിലുള്ളവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
അവർക്കല്ലേ അറിയുന്നത് ഓരോ മക്കളും ആ വീടിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളതെന്ന്. അമ്മ എന്തായാലും വിഷമിക്കണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ ഒരു വാടക വീടെടുത്ത് മാറിക്കോളാം.
സുമേഷേ, നീ കുറേ എന്നെ കളിപ്പിക്കാൻ തുടങ്ങി വാടക തരാണ്ട്. ഇനി ഇത് നടക്കൂല. ഒരു ദിവസം പോലും ഇനി വാടക തരാണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. രണ്ടാളോട് പറയുന്നേ, രണ്ടാളും പെട്ടെന്ന് ഇറങ്ങിക്കൊള്ളാം ഇവിടുന്ന്.
രഗീഷ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഞാൻ ഒരു വഴി കണ്ടിട്ടുണ്ട്. എനിക്കൊരാഴ്ച കൂടി സമയം തരണം പ്ലീസ്.
ഇനി നീ ഒരു വഴിയും കാണണ്ട. ഇത്ര നാളായിട്ട് കാണാത്ത വഴി ഇനി നീ എന്ത് കാണാനാ? ഒന്നും 2 മാസം വാടകയല്ല, 4 മാസം വാടകേന്റെ തരേ.
നീ ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കല്ലേ രഗീഷ, എൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നം.
നിനക്ക് എന്ത് അഭിമാനം ഉണ്ടെന്നാ? നിനക്ക് ശരിക്കും നാണോ മാനം ഉണ്ടോ?
പ്ലീസ് ഒരു 2 ദിവസം കൊടുത്താ.
ഞാനിന്ന് വൈകുന്നേരം 5 മണിക്ക് ഇവിടെ വരും. എനിക്ക് എന്റെ വാടകേന്റെ പൈസ മുഴുവനായിട്ട് തീർത്ത് കിട്ടണം. അല്ലെങ്കിൽ രണ്ട് കെട്ടുപെട്ടി എടുത്ത് ഇവിടുന്ന് ഇറങ്ങിക്കോ. മനസ്സിലായിക്കാ?
ഇതിപ്പോ എന്നെ കൊണ്ട് കൂട്ടേ കൂടാതെ സംഭാവന കൊണ്ടാടുക ഇല്ല, ഞാൻ എന്നെ സഹായിച്ചേനെ. നമ്മളെ സുജീഷില്ലേ, മൂപ്പര് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ.
ആ.
നീ ഓനെ പോയി കാണ്. ഓൻ എന്തെങ്കിലും തരത്തിൽ എനിക്കൊരു പരിഹാരം ഉണ്ടായി തരും. ഓനിപ്പം നല്ല സെറ്റപ്പല്ലേ?
എടാ, അതിപ്പോ എങ്ങനെയാടാ, ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥ പോയാലേ ഓനത് വിചാരിക്കൂ.
ഓനെന്ത് വിചാരിക്കാനാ? ഇനിന്റെ ഈ ദുരഭിമാനം വെച്ച് പറഞ്ഞാല് സംഗതി നടക്കൂലേ? ഇനി പണ്ട് ഗൾഫിൽ ദുബായിലെ സമയത്ത് ഓനെ ഇനി എന്തെല്ലാം സഹായിച്ചിന്? ഓന് ഈ പണിയെല്ലാം ശരിയാക്കി കൊടുത്തില്ലേ? എനിക്കങ്ങ് പോറോ.
അതൊക്കെ ശരി തന്നെയാ, എന്നാലും.
ഓരെന്നാലും ഇല്ല. നീ ഞാൻ പോവാൻ നോക്ക്, അതിന്റെ നന്ദി ഓൻ കാണിക്കാണ്ടിരിക്കുക. എനിക്കെന്നാ വിഷമം, ഞാൻ വരണ കൂടെ.
വേണ്ടടാ, ഞാൻ ഒറ്റ പോയിക്കോളാം.
നീ സരി ഗ മ ഗ പ മ ഗ സ.
ആ സുമേഷ്, വാ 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 ഇരിക്ക്.
എന്തല്ല വിശേഷം?
ഉണ്ടല്ലേ.
ആ.
എടാ, ഭയങ്കര സർപ്രൈസ് ആയല്ലേ. എത്ര കാലം നിന്നെ കണ്ടിട്ട്.
അതെ.
നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ കുറെ ശ്രമിച്ചിനെ.
ആ ഹാ ഹാ.
നിന്റെ ഫോൺ നമ്പർ മാറിനാ?
ആ, നമ്പറൊക്കെ മാറിയടാ.
പറടാ, പിന്നെ എന്തെല്ലാം വിശേഷം?
അതെ, സുഖമായിട്ട് പോണാടാ, സുഖമായിട്ട് പോണ.
എന്താടാ എനിക്കൊരു വശപ്പശക്?
ഒന്നുമില്ല. ഞാനിതിലെ പോകുമ്പോ എന്തായാലും എൻ്റെ വീട്ടിലൊന്ന് കാര്യമായിട്ട് വാങ്ങിച്ചതാ. നീ വന്നെങ്കിൽ നമ്മൾ ജിതേഷ് എന്നോട് പറഞ്ഞ്.
ആ,
അതെ അതെ അതെ. ആരും ഇല്ലേ ഇവിടെ?
ആരുമില്ലടാ, എല്ലാരും ഓളെ വീട്ടിൽ പോയിനാ.
ആ, അത് ശരി. ആ, എന്നാ പിന്നെ ഞാൻ വരുന്നുണ്ടാ എന്നാലേ. അല്ല അല്ല, ഞാൻ പോയി പിന്നെ ഒരു ദിവസം വരാം.
പോലടാ, ഇരിക്ക്. ചായ കുടിച്ചിട്ട് പോവാന്ന് വെച്ചാൽ ഇവിടെ ആരും ഇല്ലാണ്ടായിപ്പോയല്ലോ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, ഇനി പോകുന്നതിന് മുമ്പേ നമുക്കൊന്ന് കാണണം കേട്ടാ.
കാണാം കാണാം കാണാം.
ഇനി എൻ്റെ നമ്പർ ഒന്ന് ഇതിനകത്ത് അടിച്ച. അത് ലോക്ക് ഓണാക്കി 24 25.
ആ, ഓക്കെ. ഈ ഫ്രീ ആകുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇന്ന് തന്നെ രാത്രി എന്നെ വിളിക്കും കേട്ടാ.
ശരി ശരി.
ഓക്കെ. എടാ ജിതേഷ, എന്തല്ലടാ ഇതെന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്?
എടാ ഒന്നുമില്ലടാ, ഞാനിവിടെ വെറുതെ ഇരുന്നതാ.
ഞാൻ ഇന്നെ രാവിലെ നോക്കിയടാ നമ്മളെ ജംഗ്ഷനിൽ, കണ്ടില്ലേ?
ആ, ഇന്ന് രാവിലെ സുമേഷിന്റെ അടുത്ത് വന്നിരിക്കാനല്ലേ?
ആ അതെ, ഇനി എങ്ങനെ അറിഞ്ഞീ?
അത് പിന്നെ അവന്റെ അവസ്ഥ കണ്ടപ്പോ ഞാനാ പറഞ്ഞേ ഇന്നൊന്ന് വന്ന് കാണേ.
എന്ത് പറ്റി?
അപ്പൊ അവനോടൊന്നും പറഞ്ഞില്ലേ?
ഇല്ലടാ, ഓൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്തേനു?
എടാ, അവനിപ്പോ വാടക വീട്ടിലല്ലേ താമസിക്കുന്നത്.
വാടക വീടാ? അതെന്ത് പറ്റി? അപ്പൊ അവന്റെ വീടോ?
അങ്ങനെ വീടിന്റെ പാർട്ടീഷൻ കഴിഞ്ഞപ്പോ വീട് അവന്റെ അനിയനെ കിട്ടിയത്.
എന്താ ചില്ലറ പൈസ എന്താ ഇവന് കൊടുത്തിന്? അതുകൊണ്ടൊക്കെ എന്താവാനാ?
ഇനിയെന്നാ പറയുന്ന ജിതേഷേ, ആ തറവാടിന്റെ ലോണെല്ലാം അടച്ച് വീട് ഈ നിലയിലാക്കിയത് സുമേഷല്ലേ? അവന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് എന്തായിരുന്നു ആ വീടിന്റെ കോലോ? അവൻ ദുബായിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് എത്ര പൈസ അതിന്റെ മുകളിൽ കയറ്റിന്ന് എനക്കറിയാം.
ഇനി അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അറിയേണ്ട ഓന്റെ വീട്ടുകാരല്ലേ, ഓരോനെ മനസ്സിലാക്കിയില്ലല്ലോ.
അപ്പൊ തറവാട് വീട് അവന്റെ അനിയൻ എഴുതി കൊടുത്തില്ലേ? ഓനവന്റെ അനിയനാ പഠിപ്പിച്ചൊരു നിലയിലെത്തിക്ക് എത്ര കഷ്ടപ്പെട്ടെന്ന് ആലോചിക്കുമ്പോ സഹിക്കുന്നില്ല.
അതൊക്കെ പറ്റ എന്താ കാര്യം? പാർട്ടിയുടെ സമയത്ത് മുമ്പ് ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്നത് ആരായി ഓർക്കുന്നത്? നാട്ടുകാർപ്പനുസരിച്ച് അനിയന് വീടം കൊടുത്തു, അത്ര തന്നെ.
കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെ. വല്ലാത്തൊരു നാട്ടുനടപ്പ്. എടാ, അപ്പൊ നീ എന്തിനാ രാവിലെ സുമേഷിനെ എന്റെ അടുത്ത് പറഞ്ഞു വെച്ചത്?
എടാ അത് പിന്നെ
എല്ലാവരും ജിതേഷേ, ഇനി ഫ്രീ ആണോ? നമുക്ക് സുമേഷിന്റെ വാടക വീട്ടിലൊന്ന് പോയാലോ?
വാ വാ.
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ.
ആ, ഇതെന്താ രണ്ടാളും കൂടി ഇങ്ങോട്ട്?
ആന്താടാ, ഞാക്കിന്റെ വീട്ടിലൊന്നൂടെ.
അല്ലടാ, അതുകൊണ്ടല്ല.
ആ, എന്തല്ല സുഖല്ലേ സുമേഷേ? ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാം.
ആ
എടാ സുമേഷേ, ഞാൻ വിചാരിച്ചത് ഇനി നാട്ടിൽ സെറ്റിൽഡ് ആയതാന്നാ. ഇവൻ പറഞ്ഞപ്പോഴല്ലേ ഞാൻ അറിയുന്നത് നീ ദുബായിലെ ക്രൈസിസ് കാരണം ജോലി നഷ്ടപ്പെട്ട കാര്യമല്ല. പിന്നെ ഇനി ഇങ്ങനത്തെ കാര്യമൊന്നും എന്നോട് പറയൂലല്ലോ. എടാ ജിതേഷേ, ഞാൻ ആദ്യമായിട്ട് വിസിറ്റിംഗ് വിസക്ക് ദുബായിൽ പോയപ്പോൾ ഞാൻ എൻ്റെ പല കുടുംബക്കാരുടെ അടുത്തും പോയിന്. ഒരാളും എന്നെ അടുപ്പിച്ചിട്ടില്ല. അന്നേരം ഇവൻ ഇവൻ്റെ റൂമിൽ ഇവൻ്റെ ചെലവിൽ ബെഡ് സ്പേസും ഫുഡും എനിക്ക് തന്നു. എന്തിനധികം പറയുന്നത്, എനിക്ക് ഇടയ്ക്കെല്ലാം ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അതിനുള്ള ചെലവിനുള്ള പൈസ വരെ ഇവൻ തന്നിക്ക്.
എടാ, അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യം എന്താടാ?
അന്ന് നീ എന്നെ സഹായിച്ചോണ്ടാ ഞാൻ ഇന്നീ നിലയിലെത്തിയത്. അന്ന് നീ തന്ന ഭക്ഷണത്തിൻ്റെ രുചിയൊന്നും ഇന്ന് ഞാൻ കഴിക്കുന്ന മന്തിക്കും അൽഫാമിനൊന്നും ഇല്ലടാ. അതുകൊണ്ട് തൽക്കാലം നീ ഇത് നിന്റെ കയ്യിൽ വെക്ക്. ഞാൻ നാളെ രാവിലെ വരും. നിന്റെ പാസ്പോർട്ടും ഫോട്ടോ റെഡിയാക്കി വെച്ചോ. എൻ്റെ സ്വന്തം കമ്പനി തന്നെ എനിക്ക് നല്ലൊരാളെ വേണം. നീ പെട്ടെന്ന് തന്നെ ദുബായിലേക്ക് വരാൻ റെഡിയാക്കിക്കോ. ഞാൻ ഇറങ്ങട്ടടാ, ഞാൻ നാളെ രാവിലെ വരാം.
വേണ്ടടാ, നീ ബുദ്ധിമുട്ടണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഇതൊക്കെ എന്ത് ബുദ്ധിമുട്ടടാ.
ദിശേ, എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ എൻ്റെ വീട്ടുകാർക്കും കുടുംബത്തിനൊക്കെ വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും അതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. എന്തിനു പറയുന്നു, എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പോലും അവർക്കൊന്നും സാധിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും കാണുകയും എന്നെ മനസ്സിലാക്കുകയും ചെയ്ത ഒരാളുണ്ട് എന്ന് എനിക്കിപ്പം മനസ്സിലായി. ദൈവം.
இதயம் எழுதும் காதல் விலாசம் நீதானே, மனதின் திரைகள் நீங்காமல் நீங்கும்.
எழுதும் வழியில் கார்கால மேகம் வராது, நிதமும் நனையும் பேரின்ப வேளை.
காலம் வருமே.